ടെററിസത്തിന്, ഭീകരവാദത്തിന് ആദ്യമായി ഫത്വ കൊടുത്താൽ ഇബ്നു തൈമിയ്യയാണ്. ആദ്യത്തെ ടെററിസ്റ്റ് ഇബ്നു തൈമിയ്യയാണ്. ഞാൻ വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് ഇമാമിങ്ങളുടെ ലിസ്റ്റിൽ ഇബ്നു തൈമിയ്യ വരുന്നില്ല. ഇബ്നു തൈമിയ്യയെ പ്രശംസിക്കുന്ന ചില വാക്കുകൾ ഇടക്കാലത്ത് കയറി വരുന്നുണ്ട്. അതിന് അവർ നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് പുറത്തു നിന്നും മറ്റുമൊക്കെ പൈസ കിട്ടലായിരിക്കാം അവരുടെ ഉദ്ദേശം. പൈസയാണല്ലോ എല്ലാത്തിന്റെയും ചക്രം. ഇബ്നു തൈമിയ്യ എണ്ണപ്പെടേണ്ട ഒരു നേതാവേ അല്ല. ഇബ്നു തൈമിയ്യ മരിക്കുന്നത് ഇബ്നു തൈമിയ്യയുടെ മരണം തന്നെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇബ്നു തൈമിയ്യ ആരാണെന്ന് മനസ്സിലാക്കാൻ ഇബ്നു തൈമിയ്യയുടെ മരണം മതിയാകും. കൊട്ടാരത്തിലേക്ക് ഖാദിയായി ക്ഷണിച്ചു സയ്യിദ്ന അബൂ ഹനീഫ നുഅ്മാൻ. മഹാനായ അബൂ ഹനീഫ നുഅ്മാൻ, ഉറക്കപ്പറ, അബൂ ഹനീഫ നേരെ വൈകിയ മഹാനായ അബൂ ഹനീഫ നുഅ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ഖാദിയായി, ചീഫ് ജഡ്ജിയായി ക്ഷണിച്ചു. ആര്? മൻസൂർ നിഷേധിച്ചു, ഇല്ല. പലതവണ അപേക്ഷിച്ചിട്ടും സ്വീകരിച്ചില്ല. അപ്പോൾ രാജകൽപ്പനയ്ക്ക് വിരുദ്ധത ചെയ്തതുകൊണ്ട് അടിച്ചു, അടിക്കൊണ്ടു. എന്നിട്ടും കൊട്ടാരത്തിൽ ഖാദിയാകാൻ പോയില്ല. ആര്? മഹാനായ അബൂ ഹനീഫ നുഅ്മാൻ. കൊട്ടാരവാസികൾക്ക് വഴിപ്പെടാത്തത് കൊണ്ട് അടികിട്ടിയ മറ്റൊരു മഹാനാണ് മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ. ഉറക്കപ്പറ, കൊട്ടാരവാസികൾക്ക് പിന്തുണ കൊടുക്കാത്തത് കൊണ്ട് അടികിട്ടിയ മറ്റൊരു ഇമാമാണ് മഹാനായ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു. മുസ്ലിം ഉമ്മത്തിൽ എണ്ണപ്പെടാവുന്ന ഭരണാധികാരികളിൽ ഒരാളാണ് മഹാനായ മഹാനായ സയ്യിദുന മഹാനായ സുൽത്താൻ സലാഹുദ്ദീൻ അൽ അയ്യൂബി റഹ്മത്തുള്ളാഹി അലൈഹി. സുൽത്താൻ സലാഹുദ്ദീൻ അൽ അയ്യൂബി റഹ്മത്തുള്ളാഹി അലൈഹി എന്നാൽ ഇമാമുൽ ഗസ്സാലി റളിയല്ലാഹു അൻഹുവിന്റെ മാർഗ്ഗം സ്വീകരിച്ച് ആ ത്വരീഖത്തിൽ വന്ന ആളാണ്. ഇമാം ഗസ്സാലി റളിയല്ലാഹു അൻഹു എ ഡി ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്നിലാണ് വഫാത്ത്. എ ഡി ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഏഴിലാണ് ബഹുമാനപ്പെട്ട സുൽത്താൻ സലാഹുദ്ദീന്റെ ജനനം. എ ഡി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ സുൽത്താൻ സലാഹുദ്ദീൻ വഫാത്തായി. എന്തുകൊണ്ടാണ് സുൽത്താൻ സലാഹുദ്ദീൻ ലോകം കണ്ട ഒരു നേതാവാകാൻ കഴിഞ്ഞത്? അദ്ദേഹം ഒരു യഥാർത്ഥ പാരമ്പര്യ സുന്നി മുസ്ലിമായിരുന്നു എന്നതാണ് കാരണം. അള്ളാഹു അവരുടെ ദർജയേറ്റി കൊടുക്കട്ടെ. മനസ്സറിഞ്ഞ ആമീൻ പറ. അള്ളാഹു അവരുടെ ദർജയേറ്റി കൊടുക്കട്ടെ. ഒരു പാരമ്പര്യ സുന്നി മുസ്ലിം, പാരമ്പര്യ ത്വരീഖത്തുകാരൻ മഹാനായ അബൂ ശൈഖുൽ ഇസ്ലാം അബൂ ഹമീദ് അൽ ഗസ്സാലി റളിയല്ലാഹു അൻഹു. ഇമാം ഗസ്സാലി റളിയല്ലാഹു അൻഹു എ ഡി ആയിരത്തി ഒരു ആയിരത്തി എ ഡി ആയിരത്തി അമ്പത്തി എട്ടിലാണ് അവരുടെ ജനനം. എ ഡി ആയിരത്തി അമ്പത്തി എട്ടിലാണ് ഇമാം ഗസ്സാലിയുടെ ജനനം റളിയല്ലാഹു അൻഹു. എ ഡി ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ യൂറോപ്യന്മാർ ബൈത്തുൽ മുഖദ്ദസ് പിടിച്ചടക്കി. ബഹുമാനപ്പെട്ടവർ യുദ്ധത്തിനൊന്നും പോയില്ല. അതേ സമയത്ത് വളരെ അടിസ്ഥാനപരമായ ആത്മീയമായ ഒരു ഔന്നത്യം മുസ്ലിമീങ്ങൾക്ക് നൽകി.
എ ഡി ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്നിൽ ഇമാം ഗസാലി വഫാത്തായി. അപ്പോഴത്തിന് മുസ്ലിമീങ്ങൾക്ക് ഒരു ആത്മീയമായ ഔന്നത്യം വന്നു. അതിലാണ് പിന്നെ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഏഴിൽ ബഹുമാനപ്പെട്ട സുൽത്താൻ സലാഹുദ്ദീന്റെ ജനനം. അദ്ദേഹം ഇമാം ഗസാലിയെ പഠിച്ചു റളിയല്ലാഹു അൻഹു. ആത്മീയമായ മഹാശിക്ഷണങ്ങൾ നേടി. എ ഡി ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴിൽ ബൈത്തുൽ മുഖദ്ദസിനെ മോചിപ്പിച്ചു. പണ്ഡിതന്മാർ പണ്ഡിതന്മാരുടെ ധർമ്മം നിർവഹിച്ചു. എന്താണ് അവർ ചെയ്തത്? അവർ ഒരു രാഷ്ട്രീയ സുസ്ഥിരത ഉണ്ടാക്കാൻ ശ്രമിച്ചില്ല. അത് ഉണ്ടാക്കിയാൽ തെറ്റാണെന്നല്ല ഈ പറഞ്ഞർത്ഥം. ആത്മീയമായ ഔന്നത്യം മുസ്ലിമീങ്ങൾക്ക് നൽകി. പിന്നെ ഈ മുസ്ലിമുകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടായി. എ ഡി ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴിൽ ഇന്ന് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നമുള്ള ഒരു സ്ഥലമാണല്ലോ ബൈത്തുൽ മുഖദ്ദസ്. ആ ബൈത്തുൽ മുഖദ്ദസ് എ ഡി ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇമാം ഗസാലി ജീവിച്ചിരിക്കവേ യൂറോപ്യന്മാർ പിടിച്ചടക്കി. തിരിച്ചു പിടിക്കുന്നതിന് മുമ്പ് ഇമാം ഗസാലി വഫാത്തായി. എന്നാ ഇമാം ഗസാലി നേരിട്ട് ഒരു യുദ്ധത്തിന് പോയോ? ഇല്ല, ഒരു യുദ്ധമല്ല. ആദ്യം ചെയ്യേണ്ടത് ഒരു ആത്മീയമായ ഔന്നത്യം, ഒരു ട്രഡീഷണൽ, ഒരു ഇസ്ലാമിക് ലൈൻ മുസ്ലിമീങ്ങളിൽ സാധ്യമാക്കുക എന്നതാണ്. നിങ്ങൾ എന്റെ കൂടെ ഇല്ല എന്നാ തോന്നുന്നത്. നിങ്ങൾ എന്റെ കൂടെ ഉണ്ടോ? എ ഡി ആയിരത്തി അമ്പത്തെട്ടിൽ ഗസാലി ഇമാം ജനിച്ചു. ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ അവരുടെ നാൽപ്പത്തി ഒന്നാമത്തെ വയസ്സിൽ ബൈത്തുൽ മുഖദ്ദസ് പിടിച്ചടക്കി. ആര്? യൂറോ യൂറോപ്യന്മാർ പിടിച്ചടക്കി. ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇമാം ഗസാലിയുടെ നാൽപ്പത്തൊന്നാമത്തെ, എന്റെ കൂടെ വരി, നാൽപ്പത്തൊന്നാമത്തെ വയസ്സ്. മനസ്സിലായോ? അന്ന് ഇമാം ഗസാലി തങ്ങൾ മദ്രസത്തുൽ നിളാമിയിലെ പ്രിൻസിപ്പൽ സ്ഥാനം പോലും രാജിവെച്ചിട്ട് അങ്ങനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ സുഹുദ് ചെയ്യുന്ന ഒരു കാലഘട്ടം. ഇമാം ഗസാലിയുടെ റളിയല്ലാഹു അൻഹു സുഹുദിന്റെ കാലഘട്ടം എ ഡി ആയിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ എ ഡി ആയിരത്തി ഒരുന്നൂറ്റി ആറ് വരെയാണ്. പിന്നെ അഞ്ചു കൊല്ലം ബഗ്ദാദിൽ തിരിച്ചു വന്ന് തൂസിലേക്ക് പോയി. പതിനൊന്നിൽ തൂസിൽ വെച്ച് മരിച്ചു. പതിനൊന്ന് പതിനൊന്നിൽ. അതിനിടയിൽ ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ബൈത്തുൽ മുഖദ്ദസ് യൂറോപ്യന്മാർ പിടിച്ചു. ഒരു യുദ്ധത്തിനൊന്നും ഗസാലി പോയില്ല റളിയല്ലാഹു. എന്തുകൊണ്ട്? ഒരു ഉശിർ കൊളിപ്പിച്ച യുദ്ധമല്ല നടക്കേണ്ടത്, ഒരു ആത്മീയമായ യുദ്ധമാണ്. ആത്മീയമായ ഗ്രന്ഥരചനകൾ നടത്തി. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആയിരം കൊല്ലത്തിനിടയിൽ അങ്ങനെ ഒരാൾ മുസ്ലിം ലോകത്ത് വന്നിട്ടില്ല എന്നാണ് എന്റെ വിലയിരുത്തൽ. അള്ളാഹു ഒരു ദർജയേറ്റി കൊടുക്കട്ടെ. മനസ്സറിഞ്ഞാ ഈ പറയണം, അള്ളാഹു ഒരു ദർജയേറ്റി കൊടുക്കട്ടെ. വലിയ വലിയ ആളാ, വലിയ ആളെന്ന് പറഞ്ഞാൽ ഈ അടുത്ത കാലഘട്ടത്തിൽ യൂറോപ്പിൽ ഏറ്റവും ചർച്ച നടന്ന ഇമാമാണ് ഇമാമുൽ ഗസാലി റളിയല്ലാഹു അൻഹു. വലിയ ആളാ, ഒരു ലെജൻഡ് എന്ന് പറയാവുന്ന ഒരു ഇമാം മുസ്ലിം ലോകത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, പിൽക്കാലത്ത് രണ്ടാം സഹസ്രാബ്ദത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഒരു എന്താ ഗ്രിഗേറിയൻ കലണ്ടറിലെ ഒരു രണ്ടാം സഹസ്രാബ്ദത്തിൽ ലോക മുസ്ലിം ലോകത്തൊരു ലെജൻഡ് എന്ന് പറയാവുന്ന ഒരാൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഇമാമുൽ ഗസാലി റളിയല്ലാഹു അൻഹു. ബൈത്തുൽ മുഖദ്ദസ് യൂറോപ്യന്മാർ ശിർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്ത് യുദ്ധത്തിനൊന്നും പോകാതെ ആത്മീയമായ ഔന്നത്യം മുസ്ലിമീങ്ങൾക്ക് നൽകി ഗ്രന്ഥരചനകൾ നടത്തി ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു. അത് യൂറോപ്യന്മാരുടെ കൈകളിൽ ഇരിക്കവേ ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്നിൽ വഫാത്തായി. പിന്നീട് ഈ ട്രഡീഷണൽ ഇസ്ലാമിൽ നിന്ന് ഒരു ആൺകുട്ടി ജനിച്ചു വന്നു. അതാണ് ബഹുമാനപ്പെട്ട സുൽത്താൻ സലാഹുദ്ദീൻ റഹ്മത്തുള്ളാഹി അലൈഹി.
ഒരു മുബ്തദിഇന് അതിന് കഴിയൂല. നമ്മുടെ പാരമ്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ അഭിമാനം കൊള്ളാത്ത ഒരു ജനതയ്ക്ക് എണീറ്റ് നിൽക്കാൻ കഴിയൂല. പരിശുദ്ധ ഖുർആൻ നമ്മളോട് അതിശക്തമായി പറഞ്ഞത്, നിങ്ങളുടെ പാരമ്പര്യത്തെ ശക്തമായി നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് ഹിദായത്തുണ്ടാകും എന്ന്. പഠിച്ചാൽ നിങ്ങൾ ഉൾക്കൊള്ളും. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം. ഫാത്തിഹയിൽ ഇബാദത്തിനെ കുറിക്കുന്ന അര ആയത്തേ ഉള്ളൂ, അരയില്ലാന്ന് വേണമെങ്കിൽ പറയാം. ഇയ്യാക നഅബുദു ഓടി ഓട് വഇയ്യാക നസ്തഈൻ. വഇയ്യാക നസ്തഈനും ഇയ്യാക നഅബുദും തമ്മിൽ ഹുറൂഫുകൾ തമ്മിൽ കമ്പയർ ചെയ്യുകയാണെങ്കിൽ വഇയ്യാക നസ്തഈനിലാണ് കുറച്ചും കൂടി ഹർഫ് കൂടുതലുള്ളത്. അതായത് അര ആയത്തും ഇല്ല. എന്ത് ഇയ്യാക നഅബുദു. ഇന്ന് കാരക്കുന്നിൽ ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചു. എന്താ മെസ്സേജ്? നിങ്ങൾക്ക് ഇന്ന് കാരക്കുന്നിലാണ് നിങ്ങളുടെ പ്രസംഗം, അപ്പോൾ നിങ്ങൾ ജമാഅത്തിനെ പറ്റി നല്ല പോലെ ജമാഅത്ത് നിസ്കാരത്തിനെ പറ്റി പറയണം. ജമാഅത്ത് നിസ്കാരമൊക്കെ ശക്തിയായി നടന്നാൽ മുസ്ലിമീങ്ങളൊക്കെ നന്നാവുമെന്നാണ് എന്റെ പ്രതീക്ഷ. എനിക്കയാൾ ആരാണെന്ന് അറിയൂല. അപ്പൊ ഞാൻ അയാൾ ഈ ജമാഅത്ത് ഇങ്ങനെ വല്ലാതെ പറയാം, ജമാഅത്ത് നല്ല കാര്യമല്ലേ ആണ്. അപ്പൊ ഞാൻ അയാളോട് മെസ്സേജിൽ തിരിച്ചു പറഞ്ഞു, ഇന്ന് അസറിനേഷാണ് കാരക്കുന്നിൽ നിന്ന് ഇങ്ങനെ ഒരു വിദ്വാൻ ഒരു മെസ്സേജ് അയക്കുന്നു. ഞാൻ ഫോണിലുണ്ട് മെസ്സേജ്. ഞാൻ ആ വിദ്വാനോട് പറഞ്ഞു, ജമാഅത്തിന് ആളില്ലാത്തതിനാണെങ്കിൽ നിങ്ങൾ ഇന്നെ വിളിച്ച് കൂട്ടിക്കൊണ്ടുവരേണ്ട ആവശ്യമില്ല, ഇത് അഞ്ച് മാസം മുമ്പേ ഏൽപ്പിച്ചതാണ്. ജമാഅത്ത് ഇപ്പൊ നടക്കാനാണെങ്കിൽ നിങ്ങൾ കുറച്ച് ആളുകൾ നടന്നിട്ട് ജമാഅത്തിനെ വിളിച്ചാൽ അഞ്ച് മാസം മുമ്പേ ഒരാളെ ബുക്ക് ചെയ്തിട്ട് ജമാഅത്തിന് ഏൽപ്പിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് അഞ്ച് മാസം ജമാഅത്ത് നാശമായി പോയില്ലേ? അപ്പൊ നിങ്ങൾ ഈ ജമാഅത്തിനായിട്ട് പിന്നെ നിങ്ങൾ ഇന്നെ വിളിക്കേണ്ട ഒരു ആവശ്യമില്ല, അതൊക്കെ നിങ്ങൾ ഇറങ്ങിയാൽ നടക്കണ കാര്യമല്ലേ. മാത്രമല്ല അദ്ദേഹം പറഞ്ഞത് മുസ്ലിമീങ്ങളെ പ്രശ്നങ്ങളൊക്കെ ജമാഅത്ത് നിസ്കാരമാണ് ഉഷാറായാൽ ഒക്കെ നടക്കുന്നതാണ്. ജമാഅത്ത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല ജനങ്ങളെ നന്നാക്കാൻ വേണ്ടി ജമാഅത്താണ് നല്ല കാര്യം എങ്കിൽ ഹബീബ റസൂലുള്ളാഹിയുടെ നാൽപ്പതാമത്തെ വയസ്സിൽ ജമാഅത്ത് കൊണ്ട് തുടങ്ങലാണല്ലോ നല്ലത്. പിന്നെ ബദർ ഉഹദൊന്നും ഉണ്ടാവില്ല. ജമാഅത്ത് കൊണ്ട് തന്നെ ആളുകൾ നന്നാവുകയാണ് എങ്കിൽ ഹബീബ റസൂലുള്ളാഹിക്ക് നാൽപ്പതാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടുമ്പോൾ കിട്ടേണ്ട ആദ്യം കൊടുക്കേണ്ട ആയത്ത് ഇന്ന സ്വലാത്ത. നിങ്ങൾ എന്റെ കൂടെ ഇല്ല, നിങ്ങൾക്ക് ജമാഅത്ത് നടന്നാലും പ്രശ്നമില്ല, നടന്നില്ലെങ്കിൽ പ്രശ്നമില്ല, ഈ വയറൊന്ന് കഴിഞ്ഞാൽ മതി. നിങ്ങൾ എന്റെ കൂടെ അല്ലേ? മനസ്സിലായില്ലേ? ജമാഅത്താണ് വലിയ വിഷയമെങ്കിൽ ഇന്ന സ്വലാത്ത കാനത്ത് ജമാഅത്ത് വലിയ വിഷയമല്ലേ? ആണ്. ആർക്കാണ്? മുഅ്മിനീങ്ങൾക്ക് വലിയ വിഷയമാണ്. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീൻ. ഇവിടെ ഈമാനാണോ ബിദ്അത്താണോ നിരീശ്വരവാദാണോ അല്ലാഹു വിശ്വാസാണോ ഏതാണ് ശരി തെറ്റ് എന്ന് ആലോചിക്കുന്ന ഒരു കാലഘട്ടത്തില് കേവലം ജമാഅത്ത് നടത്തിയാൽ മതിയാവൂല.
ചിന്തിക്കണം. ജമാഅത്തിനേക്കാൾ വലിയതല്ല ജുമുഅ. ഒന്നാം ജുമുഅയിൽ ഹബീബ നബി പങ്കെടുത്തിട്ടില്ല, രണ്ടാം ജുമുഅയിലും റസൂലുള്ള പങ്കെടുത്തിട്ടില്ല, മൂന്നാം ജുമുഅയിലും റസൂലുള്ള പങ്കെടുത്തിട്ടില്ല, നാലാം ജുമുഅയിലും റസൂലുള്ള പങ്കെടുത്തിട്ടില്ല. എന്റെ റസൂലുള്ള പങ്കെടുക്കാതിരുന്ന പോണില്ല, എനിക്ക് വയ്യ പനിയാണ് എന്ന് പറഞ്ഞിരുന്നതല്ല. അന്ന് മക്കയിലാണ് റസൂലുള്ള. മദീ മനസ്സിലാവില്ല നിങ്ങൾക്ക് പറഞ്ഞത്. ഹിജ്റയുടെ പതിമൂന്നാം വർഷം മുസ്തഫ റസൂലുള്ള മദീനയിലേക്ക് ഹിജ്റ പോകുന്നതിന് മുമ്പ് മദീനയിൽ ജുമുഅ ആരംഭിച്ചു, ജമാഅത്ത് ആരംഭിച്ചു, ജുമുഅ ആരംഭിച്ചു. അസ്അദ് ഇബ്നു സുറാറ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലാണ് ആദ്യമായി ജുമുഅയും ജമാഅത്തും ആരംഭിക്കുന്നത്. ഈ ജുമുഅയിലും ജമാഅത്തിലും ആര് പങ്കെടുത്തിട്ടില്ല? പുണ്യം പറ മുസ്തഫ റസൂലുള്ള. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? പിന്നീട് ഹബീബ നബി മദീനയിൽ വന്നു, പത്തൊല്ലം ജീവിച്ചു. അപ്പൊ ജുമുഅയും ജമാഅത്തും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ജുമുഅ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയതും ഇന്ന് നമ്മൾ കാണിക്കുന്ന വിധത്തിലുള്ള ഒരു ജമാഅത്തും ബാങ്കും ഒക്കെ ഹബീബ റസൂലുള്ളാഹിയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത് പത്തൊല്ലാണ്. എന്നാൽ നുബുവത്തിന്റെ കാലഘട്ടം ഇരുപത്തിമൂന്ന് കൊല്ലാണ്. അപ്പോൾ പതിമൂന്ന് കൊല്ലം ഇല്ലാത്ത കാലാണ്. എന്തുകൊണ്ട്? ഒരു ഉമ്മത്തിൽ ആദ്യമായി ഉണ്ടാക്കേണ്ടത് ഈമാനാണ്. അഖീദ ശരിയാക്കാൻ വേണ്ടത്. സുന്നി ശരിയാണ്, മുജാഹിദും ശരിയാണ്, ഖാദിയാനിയും ശരിയാണ് എന്ന് വിചാരിക്കുന്ന ഒരു ജനത. എന്നോട് ഈ അടുത്ത ദിവസം ഒരാൾ പറഞ്ഞു, ബാങ്ക് കൊണ്ടപ്പോൾ ഞങ്ങൾ ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും യാത്രക്കടയിൽ വണ്ടി നിർത്തി കയറി ചെന്നു നിസ്കരിക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഖാദിയാനികളെ പള്ളിയാണ്. അപ്പൊ നമുക്ക് ഇറങ്ങാന്ന് പറഞ്ഞു. ഞാൻ ഇറങ്ങി, അവൻ ഇറങ്ങിയില്ല. ഇനിയിപ്പോ ഖാദിയാനികളെ പള്ളി എന്തിനില്ല നിസ്കരിക്കണേ. നിനക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? അവൻ ഇറങ്ങിയില്ല, ഞാൻ വണ്ടി കാത്തിരുന്നു. ഞാൻ പിന്നെ വേറെ പള്ളി പോയി നിസ്കരിച്ചു. ഞാൻ ഖാദിയാനികൾ പള്ളി, മനസ്സിലായോ? ഇതാണ് ഇന്നത്തെ യൂത്ത്. ഖാദിയാനികളെ പിന്നെ നിസ്കരിക്കും. അവിടെ ഒരു ഔന്നുണ്ടാവണം, മൂക്കിൽ കുറച്ച് വെള്ളം കയറ്റി ചീറ്റണം, കുറച്ച് മുട്ട് വരെ ഒന്ന് വെള്ളം തട്ടിപ്പടയണം, പിന്നെ നിസ്കരിക്കണം. അതിൽ ബനിയനൊക്കെ നിസ്കാരാണെങ്കിൽ ബനിയൻ നേരെ മോൾക്കും ടൗസർ നേരെ താഴേക്കും, അങ്ങനെ കിടന്നാൽ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ സുജൂദ് കിടക്കും, അതൊന്നും ഒരു വിഷയമല്ല, ഷർത്ത് പോകുന്ന വിഷയമല്ല. ഇമാം ആരാ പ്രശ്നമല്ല, ഇമാം ആരായാലും വേണ്ടില്ല, പള്ളി ആരുടേതായാലും വേണ്ടില്ല, പ്രശ്നമല്ല, ബാങ്ക് കൊടുത്താ കയറണം. ഇതാണ് ഇപ്പൊ പുതിയ ഒരു രീതി. ഈ രീതിയെ ചില ആളുകൾ വളർത്തി. അതൊന്നും പ്രശ്നമല്ല എന്ന് പറയുന്നവരെ നല്ലവരായി നിങ്ങളെപ്പോലത്തെ സാധുക്കൾ തെറ്റിദ്ധരിച്ചു. അവർക്ക് നല്ല താടിണ്ടായി, നല്ല നീളം കുപ്പായുണ്ടായി. അവരെ പറ്റി നിങ്ങളെപ്പോലത്തെ ആളുകൾ എന്ത് പറഞ്ഞു? അവരെന്താണെങ്കിൽ തൊള്ളേല് വെല്ലിട്ടാ കടിക്കൂല. അങ്ങനെയാണെങ്കിൽ നമ്മളെ നേതാവ് മുസ്തഫ നബി അല്ല, തൊള്ളയിൽ വിരലിട്ടാ കടിക്കും. നിന്റെ കൂടെ അല്ല, തൊള്ളയിൽ വിരലിട്ടാ കടിക്കും, വിരലിട്ടില്ല കടിക്കേണ്ടടുത്ത് കടിക്കും. ചില ആളുകളെ പറ്റി നമ്മൾ പറയുന്നത് എന്താ? അവർക്ക് നല്ലൊരു അഭിപ്രായ വ്യത്യാസം, തൊള്ളേല് വിരലിട്ടാ കടിക്കൂല. തൊള്ളയിൽ വിരലിട്ടാ കടിക്കാത്തവനെ മുഅ്മിനി എന്നല്ല പറയാ, അമ്മായി എന്നാ. അവന്റെ പേര് അമ്മായി എന്നാ, ഒരു മുഅ്മിൻ എന്നറിയാൻ പറ്റൂല. തൊള്ളയിൽ വിരലിട്ടാൽ വിരലിട്ടില്ലെങ്കിൽ കുടിക്കും മുഅ്മിനീങ്ങൾ. സയ്യിദ്നാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് തൊള്ളയിൽ വിരലിടാൻ ഒരു കൂട്ടർ ഒരുങ്ങി, ഞങ്ങൾ സക്കാത്ത് കൊടുക്കൂലാറും. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ സക്കാത്തിന്റെ ഒട്ടകല്ല, കയറ് തന്നിട്ടില്ലെങ്കിലും സിദ്ദീഖിന്റെ വിവരം ഞങ്ങൾക്ക് അറിയാം. ഞാൻ തൊള്ളയിൽ വിരലിട്ടാൽ കുടിക്കും. ആര് പറഞ്ഞു? പറ, ഉറക്കെ പറ. ആ വാക്ക് കേട്ടപ്പോൾ മുസ്ലിമീങ്ങൾക്ക് ബോധ്യപ്പെട്ടു, വലിയ ശുജാ ഉമർ ബിൻ ഖത്താബ് അല്ല, ആരാ? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. വിരലിട്ടിട്ടില്ലെങ്കിൽ കുടിക്കും, ആണിങ്ങ കടിക്കും. ഞാൻ ആൺകുട്ടികളെന്നറിയാം, മറ്റേ അമ്മായി എന്ന് പറയും. ഇതൊക്കെ ശരിക്കും മനസ്സിലാക്കണം. മുസ്ലിം ഉമ്മത്തിന്റെ രീതി എന്ന് പറഞ്ഞാൽ അതിൽ യാതൊരു വ്യത്യാസത്തിനും തയ്യാറാകാൻ പാടില്ല. മതപരമായ അടിത്തറ അടിത്തറയായിട്ട് തന്നെ മുസ്ലിം ഉമ്മത്ത് മുന്നോട്ട് കൊണ്ടുപോകും. പിന്നെ ആ മാർഗത്തിൽ വരാത്ത ഇമാമിങ്ങൾ ഇല്ല. പിന്നെ ആ മാർഗത്തിലേക്ക് കയറ്റിക്കൂട്ടാനുള്ള ചില ശ്രമം നടത്തുന്നുണ്ട് ഇബ്നു തൈമിയയെ കുറിച്ച് ചില വിവരമില്ലാത്ത ആളുകൾ, ചരിത്രം അറിയാത്ത വിവരമില്ലാത്ത ചില ആളുകൾ അയാൾ വലിയ പണ്ഡിതനാണെന്നൊക്കെ പറയുന്നുണ്ട്. വലിയൊരു പണ്ഡിതനെ പരിശുദ്ധ ഖുർആൻ തന്നെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഉത്ലു അലൈഹിം നബഅ അല്ലദീ ആതൈനാഹു ആയാതിനാ ഫൻസലഖ മിൻഹാ ഫഅത്ബഅഹു ഫഅത്ബഅഹു ശൈത്വാനു ഫകാന മിനൽ ഗാവിൻ. അതേ സമയത്ത് ഇബ്നു തൈമിയ എണ്ണപ്പെടാവുന്ന ഒരു മുസ്ലിം ലോകപ്പെടു ലോകത്ത് ഒരു എണ്ണപ്പെടാവുന്ന ഒരു നേതാവല്ല. അദ്ദേഹം മംലൂക്കികളുടെ ഒരു കൊട്ടാരം വിദൂഷകൻ മാത്രം. കൊട്ടാരത്തിലാണ് മരിക്കുന്നത്. എന്നാൽ അഇമ്മത്തുൽ അർബഅ കൊട്ടാരത്തിൽ മരിച്ച ഒരു ഇമാമില്ല, ആരുമില്ല. ഇബ്നു തൈമിയ ഒരു കൊട്ടാരം പണ്ഡിതൻ. ഞാൻ പറയേണ്ടി വരുന്നത്, ചില പുതിയ ചില പ്രഭാഷകര് കാര്യം മനസ്സിലാകാതെ ഇബ്നു തൈമിയയെ പ്രശംസിക്കുന്ന ചില വാക്കുകൾ ഇടക്കാലത്ത് കയറി വരുന്നുണ്ട്. അതിന് അവർ നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് പുറത്തു നിന്നും മറ്റുമൊക്കെ പൈസ കിട്ടലായിരിക്കാം അവരുടെ ഉദ്ദേശം. പൈസയാണല്ലോ എല്ലാത്തിന്റെയും ചക്രം. ഇബ്നു തൈമിയ എണ്ണപ്പെടേണ്ട ഒരു നേതാവേ അല്ല. ഇബ്നു തൈമിയ മരിക്കുന്നത് ഇബ്നു തൈമിയയുടെ മരണം തന്നെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇബ്നു തൈമിയ ആരാണെന്ന് മനസ്സിലാക്കാൻ ഇബ്നു തൈമിയയുടെ മരണം മതിയാകും. കൊട്ടാരത്തിലേക്ക് ഖാദിയായി ക്ഷണിച്ചു സയ്യിദ്ന അബൂ ഹനീഫ നുഅ്മാൻ. മഹാനായ അബൂ ഹനീഫ നുഅ്മാൻ, ഉറക്കപ്പറ, അബൂ ഹനീഫ നേരം വൈകിയ മഹാനായ അബൂ ഹനീഫ നുഅ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ഖാദിയായി ചീഫ് ജഡ്ജിയായി ക്ഷണിച്ചു. ആര്? മൻസൂർ നിഷേധിച്ചു, ഇല്ല. പലതവണ അപേക്ഷിച്ചിട്ടും സ്വീകരിച്ചില്ല. അപ്പോൾ രാജകൽപ്പനയ്ക്ക് വിരുദ്ധത ചെയ്തതുകൊണ്ട് അടിച്ചു, അടിക്കൊണ്ടു. എന്നിട്ടും കൊട്ടാരത്തിൽ ഖാദിയാകാൻ പോയില്ല. ആര്? മഹാനായ അബൂ ഹനീഫ നുഅ്മാൻ. കൊട്ടാരവാസികൾക്ക് വഴിപ്പെടാത്തത് കൊണ്ട് അടികിട്ടിയ മറ്റൊരു മഹാനാണ് മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ.
ഉറക്കപ്പറ. കൊട്ടാരവാസികൾക്ക് പിന്തുണ കൊടുക്കാത്തത് കൊണ്ട് അടികിട്ടിയ മറ്റൊരു ഇമാമാണ് മഹാനായ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു. കൊട്ടാരവാസികൾക്ക് പിന്തുണ കൊടുക്കാത്തത് കൊണ്ട് അടികിട്ടി മരിച്ച മറ്റൊരു ഇമാമാണ് അഹ്മദ് ബിൻ ഹംബൽ. ഈ നാല് പണ്ഡി ഇമാമിങ്ങളും കൊട്ടാര രീതിക്കെതിരാണ്. ഈ നാലാളുകളും നിങ്ങൾ ഇങ്ങോട്ട് നോക്ക്, എന്നെ നോക്ക്. ഈ നാല് ഇമാമിങ്ങളും കൊട്ടാര രീതികൾക്കെതിരാണ്. മുസ്ലിം ലോകം കണ്ട ഏറ്റവും വലിയ ഖുർആൻ കഴിഞ്ഞാൽ പറ്റിയ ഏറ്റവും വലിയ കിതാബ് ഏതാ? അസഹുൽ കുതുബി ബഅദ കിതാബില്ലാഹി സ്വഹീഹുൽ ബുഖാരി. ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും വലിയ കിതാബ് ഏതാ? പറ. സ്വഹീഹുൽ ബുഖാരി. മഹാനായ മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഖാരി റളിയല്ലാഹു അൻഹു. ഉറക്കെ പറ. റളിയല്ലാഹു അൻഹു ഉറക്കെ പറയാത്ത നാവെന്തിനാ? ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു കൊട്ടാരവാസികൾ പുറത്താക്കിയത് കൊണ്ട് പുറത്തു പോയ മഹാൻ. കൊട്ടാരത്തിനെതിരെ. അവസാനം ബുഖാറയിലെ രാജാവ് അഹമ്മദ് ബുഖാറയിൽ നിന്ന് പുറത്താക്കുമ്പോൾ ഒട്ടകപ്പുറത്ത് കയറാൻ വയ്യ, അത്രയും ക്ഷീണിതൻ. എന്നിട്ട് രാജാവ് പുറത്താക്കി. എന്റെ കാര്യം കൊട്ടാരത്തിൽ വന്ന് ദർസ് നടത്താൻ പറഞ്ഞു, നടത്തൂല. കൊട്ടാരത്തിലെ കുട്ടികൾക്ക് പഠിക്കാമല്ലോ, കൊട്ടാരത്തിലെ കുട്ടികൾക്ക് പള്ളിയിലൊന്ന് പഠിക്കാം, കൊട്ടാരത്തിലില്ല. അപ്പോൾ പറഞ്ഞ് എന്നാ നാട്ടുകാർ കുട്ടികൾക്ക് കൊട്ടാരത്തിൽ വന്നോട്ടെ, നാട്ടുകാർക്ക് കൊട്ടാരത്തിൽ വരാൻ പല പ്രയാസം ഉണ്ടാവും, ഞാൻ പള്ളിയിലെ നടത്തൂ, പള്ളിയിൽ സൗകര്യം ചെയ്യുന്നതും ശമ്പളം കൊടുക്കുന്നതും ഞാനാണ്. അപ്പോൾ പറഞ്ഞാ എനിക്ക് ശമ്പളം വേണ്ട, ശമ്പളം ഇല്ലാത്തോണ്ട് പറ്റൂല, പള്ളി നടത്തുന്നതും നാട് നടത്തുന്നതും ഞാനാണ്. അപ്പൊ പള്ളിയിലെ ദർസ് ഒഴിവാക്കണം, എന്നാ ദർസ് ഒഴിവാക്കാ, നാട്ടിൽ നിന്ന് പോണം, നാടിൻ്റെതാണ്, പോകാ, എന്നാൽ കൊട്ടാരത്തിൽ കയറൂല. എവിടുന്നാ ഇവനൊക്കെ വരുന്നത്? ഇബ്നു തൈമിയ്യ കൊട്ടാരത്തിൽ നാം മരിക്കണം. നിങ്ങൾക്ക് എന്താ അറിയാ? ഒരു കൊട്ടാരം വിദൂഷകനെ ഏറ്റി നടന്നിട്ട് എന്താ കാര്യം? മംലൂക്കികളുടെ കൊട്ടാരം വിദൂഷകനാണ് ഇബ്നു തൈമിയ്യ. ഒരാൾ കൊട്ടാരം പണ്ഡിതനാകണമെങ്കിൽ അയാൾ ആരായിരിക്കും? ഇമാമിങ്ങളെല്ലാം കൊട്ടാരം രീതികൾക്കെതിരാണ്, കൊട്ടാരവാസികളുടെ അടികിട്ടിയവരാണ് എല്ലാവരും. കൊട്ടാരം വാസികളെ അടികിട്ടാത്ത ഇമാമില്ല. നിങ്ങൾ മനസ്സിലായില്ലേ കാര്യം? അതേസമയത്ത് കൊട്ടാരം വാസികളാണ് ഇബ്നു തൈമിയ്യയെ സംരക്ഷിച്ചത് എന്ന് മാത്രമല്ല, ഇബ്നു തൈമിയ്യ മരിക്കുന്നതും ഡമാസ്കസിലെ മംലൂക്കികളുടെ കൊട്ടാരത്തിൽ വെച്ചാണ്. അതൊക്കെ പിന്നീട് വർത്താനം പറയുകയാണെങ്കിൽ പിന്നെ പറയാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പകുതിയാക്കി നിർത്തുന്നത്. ഇതൊക്കെ കേട്ടിട്ട് വർത്താനം പറയാൻ തയ്യാറാവുന്നവരുണ്ടാവുമല്ലോ, ബാക്കി പിന്നെ പറയാം.
കുറച്ചാണ് പറഞ്ഞു വെച്ചാലല്ലേ നിങ്ങൾക്ക് പിന്നെ പറയും, ഞങ്ങൾക്കും പറഞ്ഞാൽ പിന്നെ എനിക്ക് പറയാൻ സുഖമുണ്ടാവും. ഇബ്നു തൈമിയ്യ ഇസ്ലാമിലൊന്നുമല്ല. ഇബ്നു തൈമിയ്യ ഒരു മുബത്തദീങ്ങളുടെ നേതാവ് മാത്രമാണ്.
I S I S മുസ്ലിം ലോകത്തെ ഏറ്റവും വലിയ കുഴപ്പങ്ങളുണ്ടാക്കിയ സംഘടനയാണ്.
I S I എസിന്റെ ലഘുലേഖകൾ രണ്ടായിരത്തി പത്ത് മുതൽ ഏകദേശം രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലഘട്ടത്തിൽ സിറിയയിലും ഇറാഖിലും എല്ലാം വിതരണം ചെയ്തു. അവരുടെ ലഘുലേഖകളിൽ നാൽപ്പത്തി അയ്യായിരം വട്ടമാണ് ഇബ്നു തൈമിയ്യയുടെ പേര് കൊടുത്ത് ശൈഖുൽ ഇസ്ലാം റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് എഴുതിയത്. എന്തുകൊണ്ട്? ടെററിസത്തിന്, ഭീകരവാദത്തിന് ആദ്യമായി ഫത്വ കൊടുത്താൽ ഇബ്നു തൈമിയ്യയാണ്.
ആദ്യത്തെ ടെററിസ്റ്റ് ഇബ്നു തൈമിയ്യയാണ്.
ഞാൻ വിശദീകരിക്കുന്നില്ല.
അതുകൊണ്ട് ഇമാമിങ്ങളുടെ ലിസ്റ്റിൽ ഇബ്നു തൈമിയ്യ വരുന്നില്ല. റജുലുൻ റജുലുൻ അഅമാഹുല്ലാഹു അദല്ലല്ലാഹു അദല്ലഹുല്ലാഹു വഖദലഹു വഅമാഹു വഅസമ്മഹു. ഈ വ്യക്തി അല്ലാഹു കണ്ണുപൊട്ടനാക്കി, ഈ വ്യക്തി അല്ലാഹു സുബ്ഹാനഹു വ തആല അന്ധനും ബധിരനുമാക്കി, പിഴച്ചവനും പിഴപ്പിക്കുന്നവനുമാക്കി എന്നെഴുതിയത് ആരാ? മഹാനായ റഈസുൽ മുഹഖ്ഖിഖീൻ ഖാതിമത്തുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു. മലബാറിന്റെ ഇമാമാരാ? അത് ഫത്ഹുൽ മുഈന്റെ കർത്താവാണ്. ചോമ്പാലിൽ കുഞ്ഞിപ്പള്ളിയിൽ മരച്ചുവട്ടിൽ കിടക്കുന്ന ബഹുമാനപ്പെട്ട മഖ്ദൂം രണ്ടാമൻ, അവരാണ് മലയാളക്കരയുടെ ഉസ്താദ്. എല്ലാ ഉസ്താദിന്റെയും അസാത്തിദിന്റെയും ഉസ്താദാണ് ആര്? മഹാനായ കുഞ്ഞിപ്പള്ളിയിൽ കിടക്കുന്ന മഖ്ദൂം രണ്ടാമൻ. അവരുടെ ഉസ്താദാണ് ആര്? ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു. മഖ്ദൂം ഒന്നാമന്റെ ശരീക്കാണ്. അവരുടെ ഉസ്താദാരാ? ഇബ്നു ഹജർ തങ്ങളുടെ ഉസ്താദാരാ? ബഹുമാനപ്പെട്ട സക്കരിയ അൽ അൻസാരി. അവരാരാ? മൂന്നാം ശാഫിഈ. രണ്ടാം ശാഫിഈ ഇമാം നവവിയാണെങ്കിൽ മൂന്നാം ശാഫിഈയാണ് ആര്? സക്കരിയ അൽ അൻസാരി. ആ സക്കരിയ അൽ അൻസാരിയുടെ ശിഷ്യനാണ് ആര്? ഇബ്നു ഹജർ അൽ ഹൈതമി. അവരുടെ ശിഷ്യനാണ് ആര്? മലയാളത്തിന്റെ ഉസ്താദും ബാപ്പയുമായ മഖ്ദൂമുൽ മുഹമ്മദ് സാനി. ആ ഇബ്നു ഹജറാണ് എന്ത് പറഞ്ഞത്? പിഴച്ച ആളാണ്, അയാളെ പുകഴ്ത്തരുത്. ഗൾഫിൽ നിന്ന് പണം കിട്ടാൻ വേണ്ടി, അറബികളെ പറ്റിക്കാൻ വേണ്ടി ഇബ്നു തൈമിയ്യയെ പറ്റി നല്ലത് പറഞ്ഞ് ഗൾഫിലേക്ക് വിടുന്ന ചില തലക്കെട്ടുകാരുണ്ട്. അവരുടെ ഉദ്ദേശം വേറെയാണ്, ഇപ്പൊ വിശദീകരിക്കുന്നില്ല. ദീപസ്തംഭം, ദീപസ്തംഭം മഹാശ്ചര്യം നമുക്കും കിട്ടണം. മണി അതൊന്നും ഞാൻ ഇവിടെ വിശദീകരിക്കുന്നില്ല. മുസ്ലിം ലോകത്തെ പാരമ്പര്യവാദികളാൽ അല്ലാത്ത ഒരിമാമുമില്ല, ഒരു നേതാവില്ല, ഒരു ഒരു ചക്രവർത്തി, സുന്നിയല്ലാത്തൊരു ചക്രവർത്തിയുടെ പേര് പറയും മുസ്ലിം ലോകത്ത്. ഷിയാക്കളെ മാറ്റിച്ചാൽ ഷിയാക്കളും ചക്രവർത്തിമാരായിട്ടില്ല. ഷിയാക്കൾ മുസ്ലിം ലോകത്ത് അധികാരത്തിൽ വന്നത് കുറഞ്ഞ കാലം, അതും ഇസ്മായിൽ ഷിയാക്കൾ. ഒരു എണ്ണപ്പെട്ട നേതാവ് ഷിയാക്കൾക്ക് മുസ്ലിം ലോകത്തുണ്ടായിട്ടില്ല.
ഒന്നാം ഖലീഫ, ഒന്നാമത്തെ ഖലീഫ സിദ്ദീഖുൽ അക്ബർ ആണെങ്കിൽ അവസാനത്തെ ഖലീഫ മഹ്മൂദ് രണ്ടാം, അബ്ദുൽ ഹമീദ് രണ്ടാമനാണ്. ഒന്നാമത്തെ ഖലീഫയും സുന്നിയാണ്, അവസാനത്തെ ഖലീഫയും സുന്നിയാണ്. ഒന്നാമത്തെ ഖലീഫ ദാക്കിറാണ്, അവസാനത്തെ ഖലീഫയും ദാക്കിറാണ്. ഒന്നാമത്തെ ഖലീഫ ആശിഖുർ റസൂലാണ്, അവസാനത്തെ ഖലീഫയും ആശിഖുർ റസൂലാണ്.
നിന്റെ കൂടെ ഇല്ല, മനസ്സിലായില്ലേ?
മഹാനായ സിദ്ദീഖുൽ അക്ബർ എന്ന മുഹിബ്ബുർ റസൂലാണ്, ആശിഖുർ റസൂലാണ് ഒന്നാമത്തെ ഖലീഫയെങ്കിൽ ഒരു ഭക്ഷണം കയ്യിലെടുത്താൽ ആ ഭക്ഷണത്തിന്റെ ഉരുള പോലും അല്ലുഖ്മ തുസബ്ബിഹു ബിയദിഹി, തന്റെ കയ്യിൽ വെച്ച് തസ്ബീഹ് ചൊല്ലുമായിരുന്നു. അത്ര വലിയ വലിയങ്ങളുടെ നേതാവാണ് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. ആയിരക്കണക്കായ സ്വലാത്ത് ദിവസം ചൊല്ലിയിരുന്ന ആളാണ് മഹ്മൂദ് രണ്ടാമൻ. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ബ്രിട്ടീഷുകാർ ഗ്രീസിലേക്ക് നാട് കടത്തിയ മഹ്മൂദ് രണ്ടാമൻ, അബ്ദുൽ ഹമീദ് രണ്ടാമൻ.
ചിന്തിക്ക്.
പിന്നെ മുസ്ലിം ലോകത്തെ നേതാക്കളായ ഭരണാധികാരികളെ പേര് പറയും, ഒക്കെ സുന്നിയ, സുന്നിയല്ലാത്ത ഒരു ചക്രവർത്തിയുടെ പേര് പറ.
മാനവ ചരിത്രം കണ്ട ഏറ്റവും വലിയ ആ സാമ്രാജ്യത്തിന്റെ അധിപതിയാണ് സുലൈമാനുൽ ഖാനൂനി റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം ഹംഗറിയിലാണ് മരിക്കുന്നത് എ ഡി പതിനാറാം നൂറ്റാണ്ടിൽ. മുസ്ലിം ലോകത്തെ അങ്ങനെ ഒരു രാജാവിനെ എന്റെ അറിവിലില്ല, ഒരു അലക്സാണ്ടറും ഇല്ല, ഒരാളും ഇല്ല. സുന്നികൾ നേതാവാണ്.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗളയെ സംരക്ഷിച്ചു ആര്? നൂറുദ്ദീൻ സംഗി റഹ്മത്തുള്ളാഹി അലൈഹി. ദിവസങ്ങൾ റസൂലുള്ളാഹിന്റെ സ്വപ്നം കണ്ടു. അങ്ങനെ ഹബീബായ റസൂലുള്ളാഹിയുടെ മക്ബറയുടെ ചുറ്റും അടി തുരന്നിട്ട് അവിടെ ലോഹക്കൂട്ടുകൾ കൊണ്ട് വലിയ സുഭദ്രമായ അടിത്തറ പണിതു. ആര്? നൂറുദ്ദീൻ സംഗി. ആരാ? അഹ്ലുസുന്നയുടെ നേതാവാ.
നിന്റെ കൂടെ ഇല്ലേ? മനസ്സിലാവണില്ലേ? ആരാ നിങ്ങൾ?
മുസ്ലിം ലോകത്തിലെ ഭരണാധികാരി എണ്ണപ്പെടേണ്ട ഒരു എണ്ണപ്പെട്ട ഒരു ഭരണാധികാരി ഉണ്ടെങ്കിൽ അതെല്ലാം
നിങ്ങൾ ചിന്തിക്കി.
ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ യൂറോപ്യന്മാർ ബൈത്തുൽ മുഖദ്ദസ് കൈവശപ്പെടുത്തി. ഒരു നൂറ്റാണ്ട് കഴിഞ്ഞില്ല, തിരിച്ചു പിടിച്ചു. ആര്? ബഹുമാനപ്പെട്ട സുൽത്താൻ സ്വലാഹുദ്ദീൻ. ആരാ? അഹ്ലുസുന്നയുടെ നേതാവാ.
ഇനിയിപ്പൊ പ്രശ്നം പരിഹരിക്കണമെങ്കിലും ഒരു സുന്നി ഭരണാധികാരി വരണം. നിലവിലുള്ള സാഹചര്യത്തിൽ പ്രശ്നം പരിഹരിക്കാൻ കഴിയൂല, ഒരിക്കലും കഴിയില്ല. നിങ്ങൾ എന്റെ കൂടെ ഉണ്ടോ? നിങ്ങൾ എന്റെ കൂടെ ഉണ്ടോ? നിലവിൽ പ്രശ്നം പരിഹരിക്കാൻ കഴിയൂല, ഒരിക്കലും കഴിയില്ല.